പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയപ്പെട്ടവർ, സഭയിൽ രണ്ട് മൂന്ന് അനുസ്മരണങ്ങൾ നടത്തുന്ന ദിവസമാണിത്. ഒന്നാമതായിട്ട് മാമോദിസ. ആദിമ സഭയിൽ മാമോദിസ നൽകിയിരുന്ന ദിവസം ദുഃഖ ശനിയാഴ്ചയാണ്. ശരിയായിട്ട് ഒരുങ്ങി പ്രായമായവർക്ക് മാമോദിസ നൽകുമ്പോൾ അവർക്ക് ഒരുക്കത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. അവരെ കാറ്റക്കുമൻ എന്നാണ് വിളിച്ചിരുന്നത്. അവർക്ക് വിശുദ്ധ കുർബാനയിലേക്ക് വരാം, പക്ഷേ ബലിയർപ്പണ ഭാഗത്തിൽ പങ്കെടുക്കാൻ പറ്റുകയില്ല. വിഭൂതി ബുധനാഴ്ച മുതൽ അതിനുള്ള ഒരുക്കമാണ്. അങ്ങനെ ഒരുങ്ങി ഈശോയുടെ പെസഹാ രഹസ്യത്തിലേക്കുള്ള പങ്കുപറ്റലാണ് മാമോദിസ എന്ന് നമുക്കറിയാം. അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഈശോയുടെ മരണത്തിലും പുനരുത്ഥാനത്തിലുമൊക്കെ പങ്കുപറ്റുകയാണ് മാമോദിസ വഴി. അതാണ് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നത്. ദുഃഖശനിയാഴ്ച രാത്രിയിൽ അന്ന് സാധാരണയായിട്ട് ഒഴുക്കുള്ള ജലത്തിലാണ് മാമോദിസ നൽകുന്ന പാരമ്പര്യമാണ്. പിന്നീടാണ് പിന്നെ മാമോദിസ തൊട്ടിയെ പോലെയുള്ള ക്രമീകരണങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിന്ന് അനുസ്മരിക്കുന്നത് വെള്ളം വെഞ്ചരിപ്പ്, അത് പുതുജീവനെ സൂചിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ സ്വീകരിച്ച മാമോദിസയുടെ വ്രത നവീകരണം, വാഗ്ദാനം. നമ്മൾ മാമോദിസ വഴി പ്രതിജ്ഞകൾ ചെയ്യുന്നുണ്ട്. ജ്ഞാനസ്നാന പിതാക്കൾ കുട്ടിയാണ് മാമോദിസ സ്വീകരിച്ചെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നവീകരിക്കുന്നുണ്ട്. പാവം പാപമാർഗങ്ങൾ നീ ഉപേക്ഷിക്കുന്നു, ഉപേക്ഷിക്കുന്നു. രക്ഷകനായ ഈശോയെ നിന്റെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുന്നു, സ്വീകരിക്കുന്നു. ആ കുട്ടിക്ക് വേണ്ടി ജ്ഞാനസ്നാന പിതാക്കളാണ് അത് ഏറ്റുപറയുന്നത്. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തിയൊരു മാമോദിസ ഇപ്പോൾ അനുസ്മരിക്കുകയാണ്. ഒത്തിരി മാമോദിസ നടത്തിയിട്ടുണ്ട്. എങ്കിലും പ്രത്യേകമായിട്ട് ഞാൻ ആദ്യം ഉണ്ടായിരുന്നൊരു പള്ളിയിൽ അടുത്തുള്ളൊരു കുടുംബം, ആ കുടുംബത്തിലെ പയ്യനാണ് പേരായിട്ട് ശുശ്രൂഷ ചെയ്തിരുന്നത്. ആറാമത്തെ പ്രസവത്തോടുകൂടി അവിടുത്തെ സ്ത്രീ മരിക്കുകയാണ്. ബ്ലീഡിംഗ് ആയിട്ടാണ് മരിക്കുന്നത്. അന്ന് ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ പള്ളിയുടെ അടുത്താണ് വീട്. ഒരു ജീപ്പ് വരുന്നത് കണ്ടു. ഒരു ആശുപത്രിയിലാണെന്ന് പറഞ്ഞറിഞ്ഞായിരുന്നു. അപ്പോൾ ആ ജീപ്പ് ആ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തി. ഞാൻ കുർബാന കഴിഞ്ഞപ്പോൾ ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഒരു കട്ടിൽ മരിച്ച ആ സ്ത്രീയുടെ ശരീരം, വേറൊരു കട്ടിൽ നവജാത ശിശുവിനെ കിടത്തിയിരിക്കുകയാണ്.
ഇവിടെ ഒരു പ്രായമുള്ള ഒരമ്മയുണ്ടായിരുന്നു. അമ്മയെ വേറൊരു വീട്ടിലേക്ക് മാറ്റിയിട്ടാണ് മൃതശരീരം ആ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് മൃതസംസ്കാരത്തിനായിട്ട് പിറ്റേ ദിവസം ആണ് മൃതസംസ്കാരം. അന്ന് ഈ ഭർത്താവ് വലിയ വായിലെ കരച്ചില. എനിക്ക് ആ വീട്ടിൽ പ്രാർത്ഥന ചെല്ലാനായിട്ട് പറ്റിയില്ല. കാരണം ഇയാൾ വലിയ വായിലെ കരയാണ്, എന്നെ ഇട്ടിട്ട് പോയോ എന്നൊക്കെ നിലവിളിച്ച്, ഉറക്കെ നിലവിളിച്ചുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥന പള്ളിയിലേക്ക് മാറ്റി, പള്ളി തൊട്ടടുത്താണ്, പള്ളിയിലേക്ക് മാറ്റി. കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ കൊച്ചിനെ മാമോദിസ മുക്കാനായിട്ട് കൊണ്ടുവന്നു. കൊച്ചിനെ മാമോദിസ മുക്കി. അതിനുശേഷം സന്യാസികൾ നടത്തുന്ന ഒരു ഭവനത്തിലേക്ക് കൊച്ചിനെ മാറ്റി. അവർ 3 വയസ്സ് വരെ ആ കൊച്ചിനെ അവിടെ വളർത്തി പിന്നെ വീട്ടിലേക്ക് കൊടുത്തയച്ചു. അവൻ പിന്നീടൊരു വൈദികനായി. ഇന്ന് മിഷനിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ഇവിടെ പൗരോഹിത്യ സ്വീകരണത്തിന് വന്നെന്നെ വിളിച്ചു. സാധാരണയായിട്ട് മെത്രാന്മാരാ പ്രസംഗിക്കുന്നത്, എന്നോട് പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വചനപ്രഘോഷണമൊക്കെ നടത്തിയത് അനുസ്മരിക്കുക. ഇപ്പോഴും ഇടയ്ക്കൊക്കെ കാണാൻ വരാറുണ്ട്. കുറേയേറെ വർഷങ്ങളായി അച്ഛനായിട്ട് ഇവിടെ സെമിനാരി റെക്ടറും അതുപോലെ നല്ല ശുശ്രൂഷ ചെയ്തുകൊണ്ട് നല്ലൊരു വൈദികനായിട്ട് മിഷനിൽ പ്രവർത്തിക്കുകയാണ്. പിന്നെ കൂടുതലും മാമൂസ ഏറ്റവും കൂടുതൽ നടത്തിയിരിക്കുന്നത് നമ്മുടെ സ്കറിയാച്ചൻ്റെ പള്ളിയിലാണ്. ഞാൻ 2018 അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ദുഃഖശനിയാഴ്ച ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ മാമൂസ നടത്താറുണ്ട്. ഇടവകയിൽ കുറേ പിള്ളേരൊക്കെ കാണുമെന്ന് ഞാൻ പറഞ്ഞു. പേര് തരാൻ പറഞ്ഞു. 12 പേര് പേര് തന്നു. ഏറ്റവും കൂടുതൽ കുട്ടികളെ ഒന്നിച്ച് മാമൂസ മുക്കിയിരിക്കുന്നത് അവിടെ വെച്ച് നടത്തിയ മാമൂസായിലാണ്. അപ്പം 12 കുട്ടികൾ. ചെമ്മലക്കാമ്പാറയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഇത് ഒത്തിരി 7 മലകളുണ്ട്. ഹയർ സെക്കൻഡറി അടക്കം 7 സ്കൂൾ, അന്ന് 6 സ്കൂളുണ്ട്, 4 പള്ളികളുണ്ട്. പിന്നെ 7 മലകളാണ്. എവിടെ ഈ മല കയറിയാലും ഇറങ്ങണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. വണ്ടിക്ക് പോയാൽ ശവസംസ്കാരത്തിനൊക്കെയാണ് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേന് കാലിൻ്റെ മസിലൊക്കെ വേദനയെടുക്കും. അതുപോലെ കുത്തനെയുള്ള ഇറക്കമാണ്. ഈ കുന്നുകളിലേക്കൊക്കെ പോയി കുന്നുകളിലും ആളുകൾ താമസിക്കുന്നുണ്ട്. വഴികൾ മേലോട്ട് വണ്ടിയൊക്കെ കയറും.
ഇനി അവിടെ ഈ 12 മാമൂസ നടത്തി. അതാണ് ഏറ്റവും കൂടുതൽ മാമൂസ. ഇപ്പം ഞാൻ ദുഃഖശനിയാഴ്ച എല്ലാ ഇടവുകളിലും ഞാൻ മാമൂസ നടത്തി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പിള്ളേരെ കിട്ടാനില്ലാതായി. അതുകൊണ്ട് മാമൂസ നിർത്തി. അല്ലെങ്കിൽ ഇവിടെയും മാമൂസ നടത്തിയേനെ. കാരണം ഇപ്പം കുട്ടികളുടെ എണ്ണം കുറവാണ്, കുട്ടികൾ സ്ഥലത്തില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഞാൻ ആ പാരമ്പര്യം അനുസരിച്ച് നമുക്ക് മാമൂസ വെക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 17-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള വചനങ്ങളിൽ ദാഹിച്ചു വലഞ്ഞ ജനം, മോശയുടെ നേതൃത്വത്തിൽ വാഗ്ദാന നാട്ടിലേക്ക് പോയ ജനം, അവർക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ ജനനേതാവായി മോശയോടാണ് ആവശ്യങ്ങൾ ഉണർത്തിക്കുന്നത്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നാണ് ജലമെന്ന് പറയുന്നത്. അവർ വെള്ളം കുടിക്കാതെ ജീവിക്കാനായിട്ട് പറ്റുകയില്ല. ജലത്തിന് പല ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഏകദേശം 65% ജലമാണ്. ജലമില്ലാതെ ജീവിക്കാനായിട്ട് പറ്റുകയില്ല. രക്തം നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കലകളിലേക്കും ശുദ്ധമായിട്ടുള്ള രക്തം, ഓക്സിജനുള്ള രക്തം ഓടുന്നത് കൊണ്ടാണ് നമ്മൾ ജീവനോടെ ഇരിക്കുന്നത്. ഏതെങ്കിലും ശരീരഭാഗത്തിലേക്ക് ശുദ്ധമായ രക്തം ലഭിക്കുന്നില്ലെങ്കിൽ ജീവൻ നിലനിൽക്കുകയില്ല. അപ്പോൾ നമ്മുടെ ജീവന്റെ നിലനിൽപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജലമെന്ന് പറയുന്നത്. ഈ ജലത്തിന് പല ഉപയോഗങ്ങളുണ്ട്. ജലം വഴിയായിട്ട് ശാലനം, നമ്മൾ കുളിക്കുന്നത് ജലം കൊണ്ടാണ്, കുടിക്കുന്നത് ജലം. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഉള്ള കുറവുകളൊക്കെ പരിഹരിച്ച് കിഡ്നി വഴിയായിട്ട് ഇതിനെയൊക്കെ ശുദ്ധീകരിച്ചു വിടുന്നതും അതും ജലം വഴിയാണ് ആ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നത്. രക്തത്തിൽ നിന്നും ആ ജലം, ലവണങ്ങളടങ്ങുന്ന ജലം പുറത്തേക്ക് കളയാനുള്ള സംവിധാനം മനുഷ്യ ശരീരത്തിനുണ്ട്. ഇല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ജലം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മനുഷ്യന് ദാഹമുണ്ട്. യേശു ക്രൂശിൽ കിടന്നപ്പോൾ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ച കാര്യമൊക്കെ നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചത്തെ കർമ്മങ്ങളിൽ അനുസ്മരിക്കുകയുണ്ടായി. അപ്പോൾ മോശയോട് അവർ പറയുക, പിറുപിറുക്കുകയാണ്, ഞങ്ങൾക്ക് ജലമില്ലാതെ കഴിയാൻ പറ്റില്ല. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഈ ജനം ജലത്തിനു വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്, അങ്ങൊരു നിവൃത്തിമാർഗം ഉണ്ടാക്കി തരണം. കർത്താവിനോട് പ്രാർത്ഥിക്കുക. അപ്പൊ കർത്താവ് പറഞ്ഞു, ആ പാറയിൽ നിന്റെ വടി കൊണ്ട് അടിക്കുക, അപ്പൊ നിനക്ക് ജലം ലഭിക്കും. മോശ ഒന്നും അടിച്ച് ആദ്യം ഒന്ന് സംശയിച്ചുവെങ്കിലും അടിച്ചു. ഇവിടെ ശുദ്ധமான ജലം ഇഷ്ടം പോലെ കിട്ടി. മെരീബ, ആ സ്ഥലത്തിന് മെരീബ എന്നാണ് പറയുന്നത്.
മാസ ഓർ മെരിബ എന്നുള്ള പേരാണ് ആ സ്ഥലത്തിന് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ വിശുദ്ധ ഗ്രന്ഥ വായനയിൽ യോനായുടെ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ യോന കഴിഞ്ഞതിനെ പറ്റി പറയുമ്പോൾ ഓലങ്ങാട് പള്ളിയുടെ 3 നോമ്പ് തിരുനാൾ ഇതിനെ അനുസ്മരിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരായിട്ട് മനുഷ്യൻ നിൽക്കാറുണ്ട്. മനുഷ്യൻ്റെ ഇഷ്ടം നിർവഹിക്കുവാൻ വേണ്ടി പെരുമാറാറുണ്ട്. യോനായോട് മാനസാന്തരം പ്രഘോഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ യോന അത് സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. സ്വന്തം ഇഷ്ടം. നമുക്കും അങ്ങനെ സ്വന്തം ഇഷ്ടമുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കാതെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാനാണ് നമുക്ക് താല്പര്യം. നമ്മൾ ആഗ്രഹിക്കുന്നത് സുഖവും സൗഖ്യവുമൊക്കെയാണ്. നല്ല ആരോഗ്യം, സുഖം, സൗഖ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും അത് ലഭിക്കണമെന്നില്ല. പണ്ടൊരു കുട്ടിയുടെ സംസ്കാരവേളയിൽ സംബന്ധിച്ചു. കുട്ടിയുടെ മാതാപിതാക്കളെ കുടുംബത്തെ അറിയുന്നതാണ്, അതുകൊണ്ട് അവരെന്നെ വിളിച്ചു. കുട്ടിക്കൊരു 14 വയസ്സേ ഉള്ളൂ. കുട്ടിക്ക് ക്യാൻസർ ആയിരുന്നു. പക്ഷെ ആ കുട്ടി ആ ക്യാൻസറിനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. പ്രാർത്ഥന വഴിയായിട്ട് അതിനെ സ്വീകരിച്ച് വേദനയില്ലാതെ ആ കുട്ടി അങ്ങനെ കുറെ കാലം ജീവിച്ചു. ശരീരത്തിൽ തുടയിലോ കുട്ടിയാണ് ക്യാൻസർ വന്നത്. അത് കഴിഞ്ഞ് കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പദ്ധതിക്ക് ആ കുട്ടി സ്വയം സമർപ്പിച്ചു എന്നുള്ളതാണ്. ഈ പഴയനിയമത്തിൽ വചനത്തിൽ പറയുന്നൊരു വാക്കുണ്ട്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തട്ടെ. അപ്പോൾ ആരാണ് ജീവൻ നൽകുന്നത്? ദൈവമാണ്. എന്നാൽ ജീവൻ അസമയത്ത് എടുക്കപ്പെടുമ്പോൾ, പ്രായമാകാതെ ആളുകൾ മരിക്കുമ്പോൾ, ഒരു കുട്ടി മരിക്കുമ്പോൾ മനുഷ്യൻ ചോദിക്കും, എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് മരണം സംഭവിച്ചത്? ദൈവം ഇതൊന്നും കാണുന്നില്ലേ എന്ന് വിലപിക്കുന്നവരുണ്ട്. എന്നാൽ സൃഷ്ടാവായ ദൈവത്തിനെതിരെ നമുക്കെന്താ ചിന്തിക്കാനായിട്ട് പറ്റുക? ദൈവത്തിന് ഓരോ വ്യക്തിയെ സംബന്ധിച്ചുള്ളൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. ആത്യന്തികമായിട്ട് മനുഷ്യന് ദൈവത്തിൻ്റെ ഹിതത്തിൻ്റെ മുമ്പിൽ തലകുനിക്കുക മാത്രമേ സാധ്യതയുള്ളൂ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് മുമ്പിൽ ആമേൻ പറയേണ്ടവരാണ് മനുഷ്യർ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് ആമേൻ പറയേണ്ടി വരും. നമ്മുടെ ഇഷ്ടത്തിനല്ല. കർത്താവ് ഈശോ മിശിഹാ ഗെത്സെമനയിൽ വിട്ട് അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ഏകാന്തതയുടെ പരമകാഷ്ഠയിൽ ദൈവത്തിൻ്റെ തിരുഹിതത്തിന് പൂർണ്ണമായിട്ട് കൈയാളിച്ചതുപോലെ മനുഷ്യൻ്റെ ജീവിതത്തിലും സഹനങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികൾ നമ്മൾ ഉദ്ദേശിക്കാത്ത വേറെ കാര്യങ്ങളാകുമ്പോൾ അതിന് ആമേൻ പറഞ്ഞുകൊണ്ട് സമ്മതം നൽകിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്.
യോനായുടെ പ്രാർത്ഥന ഇങ്ങനെയാണ്: എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്നും പൊക്കിയെടുത്തു. എൻ്റെ ദൈവമായ കർത്താവ് എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്നും പൊക്കിയെടുത്തു. യോനായെ ജീവനോടെ കരയിലേക്ക് മത്സ്യം ഛർദ്ദിച്ചിട്ടു. അതാണ് പ്രവാചകന്റെ ആ പുസ്തകത്തിൽ പറയുന്നത്. നമ്മൾ മാമോദിസായുടെ ദിവസമാണ്. നമ്മൾ കുട്ടികളായിരുന്നപ്പോഴാണ് മാമോദിസ സ്വീകരിച്ചത്. അപ്പോൾ കുട്ടിക്ക് വേണ്ടി വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുന്നത് മാതാപിതാക്കളാണ്. ഇത് മാമോദിസ നവീകരണം വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുമ്പോൾ നമ്മളെല്ലാവരും സഭയുടെ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലേണ്ടവരാണ്. അതാണ് മാമോദിസായുടെ വ്രതങ്ങൾ നവീകരിക്കുക എന്നുള്ളത്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 3:11 മാമോദിസായെ പറ്റി പറയുന്നുണ്ട്. ഈശോ മിശിഹായോട് ഐക്യപ്പെടാൻ മാമോദിസ സ്വീകരിച്ച നിങ്ങൾ നാം എല്ലാവരും അവൻ്റെ മരണത്തോട് ഐക്യപ്പെടാനാണ് മാമോദിസ സ്വീകരിച്ചത് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അവൻ്റെ മരണത്തിന് സദൃശമായൊരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശമായ ഒരു പുനരുത്ഥാനത്തിൽ അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും. അതാണ് മാമോദിസയെ പറ്റി പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മോട് പറയുന്നത്. ഇനി മാമോദിസ എന്താണെന്ന് ചോദിച്ചാൽ, ജന്മപാപം ഉണ്ടെങ്കിൽ കർമ്മപാപം എന്നൊക്കെ നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കുന്ന കൂദാശയാണ്. നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കുന്ന കൂദാശയാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിലേക്ക് വരുന്ന, വരപ്രസാദം നമ്മിലേക്ക് വരുന്ന അവസരമാണ് മാമോദീസ. അതുപോലെ ദൈവത്തിൻ്റെ മക്കളായി തീരുകയാണ്, സഭയിലെ അംഗങ്ങളായി തീരുകയാണ്, നിത്യജീവന അവകാശികളായി തീരുകയാണ്. അങ്ങനെ മാമോദീസ വഴി സഭയിലെ അംഗങ്ങളായിട്ട് തീരുന്ന ആ കൂദാശ സ്വീകരിച്ചാലേ ഇതര കൂദാശകൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കുക. ഇനി ഒരാൾ കുറച്ച് പ്രായമായതിനു ശേഷമാണ് മാമോദീസ സ്വീകരിക്കുന്നെങ്കിൽ, അതുകൊണ്ടാണ് ജന്മപാപം ഉണ്ടെങ്കിൽ കർമ്മപാപം നീക്കി. കർമ്മപാപം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ചെയ്യുന്ന പ്രമാണ ലംഘനമാണ്. ദൈവത്തിൻ്റെ ഹിതത്തിന് ദൈവത്തിന് തന്ന കൽപ്പനകൾക്കെതിരായിട്ട് നിൽക്കുമ്പോൾ, നമ്മൾ ദൈവത്തിനെതിരായിട്ട് പിറുപിറുക്കുമ്പോൾ, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ, കൊച്ചു കൊച്ചു താല്പര്യങ്ങൾക്കായിട്ട് ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ കാറ്റിൽ പറത്തുമ്പോൾ, പരസ്നേഹത്തിൻ്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുമ്പോൾ, കുടുംബജീവിതം തല്ലി തകർക്കുമ്പോൾ, വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് മനസ്സില്ലാതെ വരുമ്പോൾ, ദാർഢ്യത്തോടും അഹന്തയോടുകൂടി ജീവിക്കുമ്പോൾ, ജീവിത പങ്കാളിയെ ആദരിക്കാതിരിക്കുമ്പോൾ, സ്നേഹിക്കാതിരിക്കുമ്പോൾ, ഇങ്ങനെ സ്വന്തം താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ, അതാരാണെങ്കിലും അത് ദൈവത്തിൻ്റെ ഹിതമല്ല. അപ്പോൾ ഇന്ന് ഈ ദിവസം മാമോദീസായുടെ വ്രതവാഗ്ദാനം നടത്തുന്നതോടൊപ്പം പരസ്നേഹത്തിൻ്റെ കൽപ്പന പാലിക്കും, സ്നേഹത്തിൻ്റെ കൽപ്പന മാനിക്കും. ഈ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹത്തെ അതിൽ അഗാപ്പെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുവിനെ സ്നേഹിക്കുന്ന ക്രിസ്തീയ സ്നേഹമാണ് അഗാപ്പെ. ലൈംഗികതയുള്ള സ്നേഹത്തിന് കാമമെന്നൊക്കെ പറയാറുണ്ട്. ലൈംഗികത മാത്രമായിട്ട്, എന്നാൽ ലൈംഗികതയ്ക്ക് പിന്നിൽ ദാമ്പത്യ ജീവിതത്തിന് മുമ്പിൽ ആ വ്യക്തിയോടുള്ള സ്നേഹം ദൈവകൃപയിൽ ഉണ്ടായിരിക്കണം. ബാഹ്യമായിട്ടുള്ള ആകർഷണങ്ങളൊക്കെ നഷ്ടപ്പെടാം, സൗന്ദര്യത്തിന് കുഴപ്പമുണ്ടാകാം, എങ്കിലും ജീവിത പങ്കാളിയായിട്ട് വന്ന വ്യക്തിയെ ജീവിതത്തിൻ്റെ അവസാനം വരെയും സ്നേഹിക്കാനും കാത്തുപരിപാലിക്കാനും കഴിയണം. അങ്ങനെയുള്ള നല്ല ഒത്തിരി മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് സ്നേഹം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, പരസ്നേഹത്തിൽ, അയൽക്കാരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ തകർച്ചകളും പാളിച്ചകളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ പരിഹരിക്കാനും അനുരഞ്ജിതരായി തീരാനുമുള്ള ഒരവസരമാണ് ഈ വലിയ ശനിയാഴ്ച. അരിമത്തയക്കാരൻ ജോസഫിൻ്റെ പുതിയ കല്ലറ, ആ കല്ലറയിലാണ് സംസ്കരിച്ചത്. നിക്കോദേമോസ് സുഗന്ധവസ്തുക്കൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ യേശുവിനെ പുതിയതായിട്ടുണ്ടാക്കിയ കല്ലറയിൽ സംസ്കരിച്ചു. അതാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. നിങ്ങൾ ഈ ദേവാലയം തകർത്താൽ ഞാൻ മൂന്നാം ദിവസം പുനരുദ്ധരിക്കുമെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ യേശുവിൻ്റെ വചനമനുസരിച്ച് മൂന്നാം ദിവസം ദേവാലയം പുനരുദ്ധരിക്കുകയാണ്, വീണ്ടും പണിയുകയാണ്. അതാണ് യേശുവിൻ്റെ ഉയർപ്പ്. അവിടുത്തെ ആ ഉയർപ്പിനെ പറ്റിയാണ് ചിലരൊക്കെ വിചാരിച്ചത് ദേവാലയം എങ്ങനെയാ 38 വർഷങ്ങളായിട്ടും പണിതീരാത്ത ജെറുസലം ദേവാലയം തകർത്തു കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇവൻ പുനരുദ്ധരിക്കുന്നതെന്ന് യേശുവിൻ്റെ വചനത്തെ പറ്റി ചിന്തിച്ചവരുണ്ടാകും. അവിടെ വിശദീകരണം വിശുദ്ധ ഗ്രന്ഥകാരൻ കൊടുത്തിട്ടുണ്ട്. തൻ്റെ ശരീരമാകുന്ന തൻ്റെ ശരീരത്തെ പറ്റിയാണ്, തൻ്റെ ജീവിതത്തെ പറ്റിയാണ്, മരണത്തിലുള്ള ഉയർപ്പിനെ പറ്റിയാണ് സൂചിപ്പിച്ചതെന്നുള്ള കാര്യങ്ങൾ അവിടെ ക്രമീകരിക്കുന്നുണ്ട്. മാമോദീസ വ്രത നവീകരണം സഭയുടെ വിശ്വാസത്തെ നിങ്ങൾ ഏറ്റുപറയുക, വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുക. മിശിഹായിൽ നവീകരിക്കപ്പെട്ട ജീവിതം, സ്നേഹത്തിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും ജീവിക്കാനും നമ്മൾ കടപ്പെട്ടവരാണ്.
രണ്ടാമത്, വ്യക്തിപരമായ ജീവിതത്തിൽ, നോർമലായിട്ടുള്ള ജീവിതത്തിന്, ക്രിസ്തീയ ജീവിതത്തിന് വ്യക്തികളുമായി നമ്മുടെ സുബോധം നഷ്ടമാക്കുന്ന സാഹചര്യങ്ങൾ അങ്ങനെയുണ്ടെങ്കിൽ ഉപേക്ഷിക്കേണ്ട അവസരം കൂടിയാണ്. മയക്കുമരുന്നുകളോ മദ്യത്തിന്റെയൊക്കെ നീരാളി പിടുത്തത്തിലാണ് അവയോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ സുബോധമുള്ള വ്യക്തികളായി തീരാനായിട്ടുള്ള അതിനുള്ള പ്രതിജ്ഞകളും ക്രമീകരണങ്ങളും ചെയ്യേണ്ട അവസരം കൂടിയാണ് ജ്ഞാനസ്നാന വ്രതങ്ങൾ നവീകരിക്കുന്ന ഈ അവസരം. അതുകൊണ്ട് ഈ വലിയ ശനിയാഴ്ചയായിരിക്കുമ്പോൾ നമ്മൾ ക്രൈസ്തവരായി തീർന്ന ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ക്രിസ്തീയ നാമധാരികളാണ്, ക്രിസ്തീയ ജീവിതം കഴിക്കുന്നവരാണ്, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നവരാണ്, സഭയിലെ സവിശേഷ അംഗങ്ങളാണ്. ഇങ്ങനെ ആ ജീവിതം കൂടുതൽ മനോഹരമാക്കി കർത്താവായ ഉയർത്തെഴുന്നേറ്റ യേശുവിനോട് ചേർന്നുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഉയർത്തെഴുന്നേറ്റ യേശു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.